Vachana Jalakam ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. പതിവ് പോലെ ദൈവമക്കളുടെ ചോദ്യങ്ങൾക്ക് ബിബ്ലിക്കലായിട്ടുള്ള മറുപടി തരുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇന്ന് നമ്മൾ ഒരുമിച്ച് ചിന്തിക്കുവാൻ പോകുന്നത്, ബൈബിൾ ദൈവമക്കളോട് ആവശ്യപ്പെടുന്നത് Patience ഉള്ളവരായിരിക്കണം, ക്ഷമയുള്ളവരായിരിക്കണം. പക്ഷേ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ കർത്താവ് ഒരു അത്തിയെ ശപിക്കുന്നതായി ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് കാണുവാൻ കഴിയും. അതുപോലെ തന്നെ അപ്പോസ്തല പ്രവൃത്തികൾ അഞ്ചാം അധ്യായത്തിൽ അനന്യാസും സഫീറയും ചില ക്രമക്കേടുകൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായി. അതിനോടുള്ള ബന്ധത്തിൽ പെട്ടെന്ന് ഒരു ന്യായവിധിയാണ് അവർക്ക് സംഭവിക്കുന്നത് നമ്മൾ കാണുന്നത്. നമ്മൾ പേഷ്യൻ്റ് ആയിരിക്കണമെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ ഈ പ്രവർത്തികളിലൂടെ ദൈവം പേഷ്യൻ്റ് അല്ല എന്ന് തോന്നുന്നല്ലോ എന്നതാണ് ചോദ്യം. പെട്ടെന്ന് ദൈവം റിയാക്ട് ചെയ്തല്ലോ എന്നതാണ് ചിലർക്ക് ചോദ്യമായിട്ട് ഉള്ളത്. നമുക്ക് ദൈവവചന അടിസ്ഥാനത്തിൽ ആ വിഷയമൊന്ന് ചിന്തിക്കാം. എന്താണ് അതിനുള്ള ബിബ്ലിക്കലായിട്ടുള്ള മറുപടി? കർത്താവിൻ്റെ ദാസൻ Saju John Mathew ഈ വിഷയം ദൈവകൃപയിൽ ആശ്രയിച്ച് അദ്ദേഹം അതിന് ആൻസർ ചെയ്യുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ശരിക്കും ദൈവം Patience ഉള്ള ആളാണെന്നുള്ളതിനകത്ത് യാതൊരു സംശയമില്ല. എന്നാൽ ദൈവത്തിൻ്റെ Patience എന്ന് പറയുമ്പോഴത്തേക്ക് ദൈവത്തിൻ്റെ Patience പ്രവർത്തിക്കുന്നത് നി നിസ്സംഗതയിലൂടെയും മറ്റുമല്ല. അതാണ് ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. നമ്മളിപ്പം രണ്ട് മക്കളുള്ള ഒരു അപ്പൻ ഒരു കൊച്ച് എന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കുന്ന ഇളയ കൊച്ചിനെ എടുത്ത് ഇടിക്കുകയാണെങ്കിൽ ആ കൊച്ചിനെ പിടിച്ചു മാറ്റി രണ്ട് തല്ല് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മളൊരിക്കലും പറയത്തില്ല ഒരു പേഷ്യൻസും ഇല്ലാത്ത അപ്പൻ എന്ന് പറയത്തില്ല.
ആക്ട് ചെയ്തേ ഒക്കൂ ആ സമയത്ത്.
ആക്ട് ചെയ്തേ ഒക്കത്തുള്ളൂ ആ സമയത്ത്.
അതെ,
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ ഈ കൊച്ച് ഇളയ കൊച്ചിനെ തല്ലിക്കൊല്ലും.
അതെ അതെ
അപ്പോൾ അതുണ്ടാകാതിരിക്കാൻ, അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് അത് Patience അല്ല, പേഷ്യൻസിൻ്റെ ഒരു വിഘാതമാണെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. ശിക്ഷണം എന്ന് പറയുന്നത് ക്ഷമയില്ലായ്മ കൊണ്ടല്ല. ശരിക്കും മക്കളെ വളർത്തുന്നത്, ഞാൻ പേരൻറ്റിങ്ങിനെ കുറിച്ച് ക്ലാസ് എടുക്കുമ്പോൾ എപ്പോഴും പറയും, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ശിക്ക് ശിക്ഷണം കൊടുക്കുന്നത് നിങ്ങളുടെ ദേഷ്യം തീർക്കാനല്ല ആകരുത്. നമ്മൾ പലപ്പോഴും അങ്ങനെയാണ്, ദേഷ്യം തീർക്കാൻ വേണ്ടിയാണ് പലപ്പോഴും പിള്ളേരെ തല്ലുന്നതും മറ്റും. പക്ഷേ കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്ന ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ വേണ്ടിയാണ് പലപ്പോഴും നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ശിക്ഷണം കൊടുക്കുന്നത്. അത് ഈ കുഞ്ഞിന് തന്നെ നല്ലതാണ്,
അതെ
ആ കുഞ്ഞിന് പ്രയോജനകരമാണ്. എന്നാൽ അതേസമയം ഒരു രാഷ്ട്രത്തിൽ പലപ്പോഴും എന്തുണ്ട്, ശിക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ശിക്ഷയുണ്ട്, ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട്.
അതെ
അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം സ്ഥിരമായിട്ട് ആളുകളെ കുത്തിക്കൊല്ലുന്ന അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മാനസിക പീഡനം അനുഭവിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് അവനെ ജീവപര്യന്തം തടവിലിട്ടിരിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ സമൂഹത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങളുടെ ഒരു അടിസ്ഥാനത്തിലാണ്. എന്നാൽ ഇതിന് ഈ അനന്യാസിൻ്റെയും സഫീറയുടെയും കാര്യവും അത്തിയെ ശപിക്കുന്നതുമായ കാര്യവും നമ്മൾ രണ്ടായിട്ട് കണ്ടാലേ പറ്റുള്ളൂ.
അതെ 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 അതെ
അത് രണ്ടും രണ്ടാണ്. അപ്പോൾ ഇപ്പം ഈ അത്തിയെ ശപിക്കുന്നത് ശരിക്കും രണ്ടേ രണ്ട് സന്ദർഭങ്ങളിലാണ് യേശു കർത്താവ് തൻ്റെ മിറാക്കുലസ് പവർ ഒരു നമ്മുടെ ഭാഷയിൽ ഒരു നാശകരമായ കാര്യത്തിന് വേണ്ടി, ഇപ്പം ഇവിടെ the tree withered, രണ്ടേ രണ്ട് സന്ദർഭങ്ങളിൽ മാത്രമാണ് ഇത് അത്തിപ്പ അത്തിയുടെ കാര്യത്തിൽ അതിൻ്റെ വേരോടെ ഉണങ്ങിപ്പോകുന്നു.
അതെ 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 അതെ
അതേപോലെ പന്നിയുടെ ഗദരദേശത്തെ ഭൂതങ്ങളെല്ലാം കൂടെ പന്നിയുടെ ശരീരത്തിൽ ആവഹിച്ചിട്ട് അത് പോയി നശിക്കുന്നതായ ഈ രണ്ട് സന്ദർഭങ്ങൾ മാത്രം.
ആ ഭൂതങ്ങളെല്ലാം കൂടെ പന്നി.
ഇത് മനസ്സിലാക്കാനായിട്ട് ശരിക്കും അങ്ങനെ ദൈവ കർത്താവ് ചെയ്യുന്നത് ശരിയാണോ എന്ന് പലപ്പോഴും ആളുകൾക്ക് സംശയം തോന്നിയേക്കാം. എന്നാൽ ഇവിടെ യഹൂദന്മാരുടെ ആ ഒരു പശ്ചാത്തലം കൂടെ വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ ഈ സന്ദർഭത്തിൽ യേശു കർത്താവ് ഇത് യെരുശലേമുമായിട്ട്, അതായത് അതിൻ്റെ തുടക്കത്തിൽ തന്നെ അവൻ യെരുശലേമിനോട് സമീപിച്ച ഒലിവുമല അരികെ ബത്ലഹേമിലും അല്ലെങ്കിൽ ബഥാന്യയിലും എത്തിയപ്പോൾ ശിഷ്യന്മാരെ പറഞ്ഞു വിട്ട് അവിടെ അവർ ഒരു കഴുതക്കുട്ടിയെ കൊണ്ടുവന്ന് യെരുശലേം ദേവാലയത്തിൽ പോകുന്ന ആ സന്ദർഭത്തിന് ശേഷമാണ് അവർ കഴുതക്കുട്ടിയെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് വസ്ത്രം അതിന്മേൽ ഇട്ടു. അപ്പോൾ എല്ലാവരും ഹോശന്ന വിളിച്ചു പോകുന്ന ആ രാജകീയ പള്ളിപ്രവേശനം കഴിഞ്ഞതിന് ശേഷമാണ് അവൻ യെരുശലേമിൽ ദേവാലയത്തിലേക്ക് ചെന്നു സകലതും നോക്കിയതിന് ശേഷം എന്താണ് തിരി അവിടെ നിന്ന് വിട്ടുപോരുമ്പോൾ പിറ്റേന്നാൾ അവർ ബഥാന്യ വിട്ടുപോരുമ്പോൾ അവന് വിശന്നു.
അപ്പോൾ ഇത് നടക്കുന്നത് യെരുശലേമുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലത്താണ്. ഇത് ഗലീലയിൽ നടക്കുന്ന കാര്യമല്ല, യെരുശലേമുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യമാണ്.
അതെ
അവിടെ അവൻ ഇലയുള്ളൊരു അത്തിവൃക്ഷം ദൂരത്ത് നിന്ന് കണ്ടു. മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിലാണ് നമ്മളിത് വായിക്കുന്നത്, പതിമൂന്നാമത്തെ വാക്യത്തിൽ. അതിനരികെ എത്തിയപ്പോൾ ഇലയല്ലാതെ അവിടെ അതിൽ വല്ലതും കിട്ടുമോ എന്ന് വെച്ച് ചെന്നു. അതിനരികെ എത്തിയപ്പോൾ ഇലയല്ലാതെ ഒന്നും കണ്ടില്ല. ഒരു അത് അത്തിപ്പഴത്തിൻ്റെ കാലമല്ലാഞ്ഞു. ശരിക്കും നമ്മളെ കുഴയ്ക്കുന്ന മറ്റൊരു ചോദ്യമാണ്, ഈ അത്തിപ്പഴത്തിൻ്റെ കാലമല്ലാഞ്ഞ സമയത്ത് വെറുതെ ഈ അത്തിയെ നോക്കിയപ്പോൾ അത്തിയുടെ കുഴപ്പമല്ലല്ലോ
അതെ
എന്ന് പറയാം. പക്ഷേ ശരിക്കും നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ അത്തിയിലെ കൂടുതൽ ഇലയുള്ള സമയമെന്ന് പറയുന്നത് ഒരു മാർച്ച് ഏപ്രിൽ സമയത്താണ് അത്തിയിൽ ഏറ്റവും കൂടുതൽ ഇലയുള്ളത്. എന്നാൽ അതിൻ്റെ ഫ്രൂട്ട് വരുന്നത് പല ഘട്ടങ്ങളിലായിട്ടാണ്. ജൂണിൽ അത് it is bearing fruits. പിന്നെ ഒരു വലിയ ക്രോപ്പ് എന്ന് പറയുന്നത് ഓഗസ്റ്റിലാണ്. പിന്നീട് ഒരു പക്ഷേ ഡിസംബറിലും ഉണ്ടായേക്കാം. കാര്യം അത്തി പല സമയത്ത് കായ്ക്കുന്ന, നമ്മളെ മറ്റ് വൃക്ഷങ്ങളിൽ നിന്ന് പല വൃക്ഷങ്ങളിൽ നിന്നും ഡിഫറൻ്റായിട്ട് അത്തിക്ക് പല സമയത്ത് ഈ ക്രോപ്പ് കിട്ടുന്നുണ്ട്. അതിൽ ഈ ഇല കൂടുതലുള്ള സമയത്ത് വരാൻ പോകുന്ന വലിയ ക്രോപ്പിനെ അല്ലെങ്കിൽ വലിയ ഒരു എന്തുവാ ഒരു ഒരു ഫലശേഖരമുണ്ടാകുന്നെന്നുള്ളതിൻ്റെ ഒരു തെളിവ് പോലെ ശരിക്കും അത്തിയിൽ ചില പഴങ്ങളുണ്ടാകുന്നുണ്ട്. അതിനെ നമ്മൾ തലക്കനി എന്ന് പറയും. തലക്കനി എന്ന് നീ ഒരു തലക്കനി പോലെ തന്നെ ഞാൻ കണ്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്ന വേദഭാഗത്തിലല്ല. അതായത് അത് അത് ഫസ്റ്റ് ഫ്രൂട്ട്സാണ്, ഫസ്റ്റ് ഫ്രൂട്ട്സ്. അപ്പോൾ ഈ ഫസ്റ്റ് ഫ്രൂട്ട്സിൻ്റെ കാലകം കാലമെന്ന് പറയുമ്പോൾ അത് സീസണല്ല, വരാൻ പോകുന്ന സീസണിൻ്റെ മുന്നോടിയാണ്. പക്ഷെ അത് കുറച്ചുകൂടെ വലിപ്പമുള്ളതും സ്വീറ്റുമായിരിക്കും. പക്ഷെ അത് പുറത്തുനിന്ന് കാണാനായിട്ട് കഴിയില്ല. ഇലകൾക്ക് ഇടയിൽ ചെന്ന് നോക്കിയാൽ മാത്രമേ അത് കാണാനായിട്ട് കഴിയത്തുള്ളൂ. അതുകൊണ്ട് അത് അത്തിവൃക്ഷത്തിൻ്റെ കാലമല്ലാഞ്ഞു എന്ന് പറയുന്നത് അത്തിവൃക്ഷത്തിലെ അത്തി പഴമുണ്ടാകാത്ത കാലം എന്ന നിലയിലല്ല, അത്തിവൃക്ഷത്തിൻ്റെ സീസൺ എന്ന് പറയുന്നത് വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്നാൽ ഇപ്പോൾ തന്നെ ഈ അത്തിയിൽ എന്തുണ്ട്? ഫസ്റ്റ് ഫ്രൂട്ട്സ് ഉണ്ട്. ഈ ഫസ്റ്റ് ഫ്രൂട്ട്സ് ആണ് കർത്താവ് ശരിക്കും നോക്കുന്നത്, അന്വേഷിക്കുന്നത്.
അന്വേഷിച്ചില്ല.
അല്ലാത്ത സമയത്ത് നോക്കേണ്ട കാര്യമില്ല. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇതുകൊണ്ട് ഈ ഇതിൻ്റെ ഇല പോലും കാണാൻ വയ്യാത്തതുപോലെ അത്തി ഫ്രൂട്ട്സ് ഉണ്ടാകും.
ഫ്രൂട്ട്സ് ഉണ്ടാവും.
അപ്പോൾ ഈ അത്തിയുടെ തലക്കനി ഉണ്ട് എന്ന് ചിന്തിച്ച് അവനവിടെ ചെല്ലുന്നു. കാരണം ഇഷ്ടംപോലെ ഇലകളുള്ള സമയത്ത് that shows that there is first fruit. പക്ഷേ അത് അകത്ത് ചെന്ന് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഇല മാത്രമേ ഉള്ളൂ, ഫലമൊന്നുമില്ല. അത് ഒരു കള്ളത്തരമാണ്,
ഹിപ്പോക്രസി ഉണ്ടെന്ന് കാണിക്കുന്നു, ഇല്ല ഇല്ല.
ഹിപ്പോക്രസിയാണ്. അതായത് ഉണ്ടെന്ന് കാണിക്കുന്നു, ശരിക്കും പറഞ്ഞാൽ അതിനകത്തില്ല. ഇപ്പോൾ അത്തിയെക്കുറിച്ച് നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് നമ്മൾ നമ്മൾ കണ്ടിട്ടുണ്ട് എന്താ അത്തി പഴയ പഴയ നിയമത്തിലെ ഇസ്രായേലിൻ്റെ സിമ്പലായിട്ട് പലപ്പോഴും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഈ വേദഭാഗം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു സൈൻ ലാംഗ്വേജായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് എൻ ഇസ്രായേലിനോടുള്ള ബന്ധത്തിൽ, അതായത് ഇസ്രായേലിനോട് പറയുകയാണ്, നീ ഭയങ്കര അഭിനയമാണ്, നിനക്ക് ഫലമുണ്ടെന്നാണ് നീ കാണിക്കുന്ന നീ പറയുന്നത്, പക്ഷേ യഥാർത്ഥത്തിൽ നിൻ്റെ ഉള്ളിൽ ഫലമില്ല.
ഇസ്രായേലിനോടുള്ള ബന്ധത്തിൽ.
അപ്പോൾ ഈ സൈൻ ലാംഗ്വേജ് നമുക്ക് മനസ്സിലാകുന്നതിനേക്കാൾ കുറച്ചുകൂടെ പെട്ടെന്ന് ഏൻഷ്യൻ നിയർ ഈസ്റ്റിലെ ആളുകൾക്ക് മനസ്സിലാകും. ഏൻഷ്യൻ നിയർ ഈസ്റ്റിലെ ആളുകൾ ഇപ്പോൾ ഈവൻ ഈജിപ്തിലാണെങ്കിലും മറ്റുള്ള സ്ഥലങ്ങളിലാണെങ്കിലും എല്ലാം സൈൻസാണ് ഉപയോഗിക്കുന്നത്. ആ സൈൻസ് അത്ഭുതമല്ല, അത്ഭുതത്തേക്കാൾ ഉപരി ഒരു അടയാളമാണ്. ഇപ്പോൾ മോശയോടാണെങ്കിലും നമുക്ക് എപ്പോഴെങ്കിലും ഒത്തിരി സമയമെടുക്കും, അത് അതുകൊണ്ട് ഞാനത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല, എങ്കിലും ഞാൻ പറയാണ്. മോശയോട് കർത്താവ് പറഞ്ഞു, നീ ഇസ്രായേലിൻ്റെ ജനത്തെ കൊണ്ടുവരാനായിട്ട് പറഞ്ഞപ്പോഴത്തേക്ക് മോശ ചോദിക്കുന്നു, ഞാൻ ചെന്ന് കഴിഞ്ഞാൽ അവർ വിശ്വസിക്കത്തില്ല. ഏതാ? ഫറവോൻ വിശ്വസിക്കത്തില്ലെന്നല്ല, ഇസ്രായേൽ ജനത തന്നെ വിശ്വസിക്കത്തില്ല. അപ്പം മോശയോട് കർത്താവ് പറഞ്ഞു, നീ നിൻ്റെ വടി താഴോട്ടിട്. വടി താഴോട്ടിടാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ വടി സർപ്പമായി തീർന്നു. സർപ്പമായി തീർന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രായേൽ ജനങ്ങൾക്കുള്ള ഒരു സിൻ സൈനാണ്. അവരോട് പറയുകയാണ്, നിങ്ങൾ ഒരു ഷെപ്പേർഡ് സ്റ്റാഫാണ്, ശരിക്കും ഇടയന്മാരാണല്ലോ. അപ്പോൾ അവർക്കിത് പെട്ടെന്ന് മനസ്സിലാക്കും, ഈ വടി എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ സൈനാണ്.
അതെ
ആ അത് താഴോട്ടിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് സർപ്പമായി തീർന്നു. അവിടെ നോർമൽ സർപ്പം എന്നുള്ളൊരു വാക്ക് ആ മാത്രം അത് മാത്രം ഉപയോഗിച്ചിരിക്കുന്നത്. ആ സർപ്പം ഇസ്രായേൽ അതുപോലൊരു സർപ്പമായി തീരും എന്നാണ് പറയുന്നത്. വടിയാണ്, ഉണക്കയാണ്, എനിക്കൊന്നുമില്ല എന്നൊന്നും ചിന്തിക്കണ്ട, I can make you a snake. എന്നിട്ട് മോശ ഓടാൻ നേരം ഇല്ല, നീ അതിൻ്റെ വാലയിൽ പിടിച്ചെടുക്കാൻ പറഞ്ഞു. അപ്പോൾ വാലയിൽ പിടിച്ചെടുത്തു കഴിഞ്ഞപ്പോൾ വീണ്ടും അത് വടിയായി തീർന്നു. ഇത് ഇസ്രായേൽ മക്കൾക്കൊരു അടയാളമായിരിക്കും. എന്താണ് അടയാളം? ഈ ഇസ്രായേലിൻ്റെ നിയന്ത്രണം ഞാൻ നിന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ്. അല്ലാതെ ഇത് അത്ഭുതമാണെന്നല്ല.
അതെ,
അവരുടെ നിയന്ത്രണം ഇപ്പോൾ ഇസ്രായേലിൻ്റെ നിയന്ത്രണം മോശയുടെ കയ്യിലാണെന്നുള്ളതിൻ്റെ തെളിവായിട്ടാണ് പറയുന്നത്. ഇതേപോലെ അവരുടെ ലോകത്തിൽ ഫറവോനും എല്ലാം അത് മനസ്സിലാകും. ഫറവോൻ്റെ മുമ്പിലെല്ലാം അടയാളങ്ങളാണ് കാണിക്കുന്നത്, അത്ഭുതത്തേക്കാൾ ഉപരി. അതായത് മോശയുടെ വടി അല്ലെങ്കിൽ അഹരോൻ്റെ വടി താഴോട്ടിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് വ്യാളിയായി തീർന്ന് എഴുതിയിരിക്കുന്നത്. അവിടെ ശരിക്കും സർപ്പമായെന്നല്ല എഴുതിയിരിക്കുന്നത്. വ്യാളി എന്ന് പറയുന്നത് ശരിക്കും ഈജിപ്തിൻ്റെ സിമ്പലാണ്. നമുക്ക് എപ്പോഴെങ്കിലും ആ സമയത്തെക്കുറിച്ച് അതിനെക്കുറിച്ച് വ്യാഖ്യാനിക്കാം, പക്ഷേ സമയത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ ആ വ്യാളിയായിത്തീരുന്നത് ഈജിപ്തിനോട് പറയുകയാണ്, ഇനിയിപ്പോൾ ഇസ്രായേലും വ്യാളിയാണെന്നാണ്. അതാണ്. അപ്പോൾ അവൻ പറഞ്ഞു, അതൊന്നുമല്ല, ഞങ്ങളും വ്യാളിയാണെന്ന് കാണിക്കാൻ, അല്ലെങ്കിൽ ഡ്രാഗൺ ആണെന്ന് കാണിക്കാനായിട്ട് അവരുടെ മന്ത്രവാദികൾ വന്നു. മന്ത്രവാദികളുടെ വടികളെ വടിയെ വടികളെ അഹരോൻ്റെ മോശയുടെ വടി അല്ലെങ്കിൽ അഹരോൻ്റെ വടി വിഴുങ്ങിക്കളഞ്ഞു.
മോശയുടെ വഴി
വിഴുങ്ങിക്കളഞ്ഞെന്ന് പറയുമ്പോൾ നീ വ്യാളിയായിരിക്കും, പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഇസ്രായേൽ വ്യാളിയാകുമ്പോൾ ഇസ്രായേൽ മിസ്രൈമിനെ വിഴുങ്ങിക്കളയുമെന്നാണ് അവിടുത്തെ സൈൻ, സിംബോളിക്കായിട്ട്.
സിംബോളിക്കായിട്ട് കാണിക്കും.
ഇതേപോലെ ഒരു സിംബോളിക്കായിട്ടുള്ള ഒരു പ്രവൃത്തിയായിട്ടാണ് ഈ അത്തിയുടെ കാര്യം കാണേണ്ടത്.
ആ ഈ ഏത് സൈനും അതിൻ്റേതായിട്ട് പ്രത്യക്ഷത്തിലൊരർത്ഥമുണ്ട്. യേശുവിന് വിശന്നോന്ന് ചോദിച്ചാൽ വിശന്നു, അത് സൈനല്ല, എന്നാൽ നാച്ചുറലാണ്.
അതെ, നാച്ചുറൽ.
വിശന്നു വിശന്നു കഴിഞ്ഞപ്പോൾ അവൻ ചെന്നിട്ട് നേരെ നോക്കുകയാണ്, എനിക്ക് ഫലം കിട്ടുമോ എന്നതുപോലെ ദൈവം ഇസ്രായേലിൽ ആ വിശപ്പെന്ന് പറയുന്നത് എന്താണ്? It is not physical. ഇതിപ്പോൾ യേശുവിനുണ്ടായത് ഒരു ഫിസിക്കൽ ഹങ്കർ ആണെങ്കിൽ ശരിക്കും ദൈവം ദൈവത്തിനൊരു ഹങ്കറുണ്ട്, ഹങ്കറുണ്ട് അവൻ്റെ ജനത്തെക്കുറിച്ച് ഒരു പ്രതീക്ഷയുണ്ട്. അവൻ ദൈവത്തിൻ്റെ ഹങ്കർ തീർക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഫലമില്ല. ഫലമില്ലാതെ വന്നപ്പോൾ അവിടെ ഇലയുള്ളൊരു അത്തിവൃക്ഷം ദൂരത്ത് നിന്ന് കണ്ടു, അതിൽ വല്ലതും കിട്ടുമോ എന്ന് വെച്ച് അവൻ ചെന്നു. അരികെ ചെന്നപ്പോൾ ഇലയല്ലാതെ ഒന്നും കണ്ടില്ല, അത് അത്തിപ്പഴത്തിൻ്റെ കാലമല്ലാഞ്ഞു. അവർ അവൻ അതിനോട്, ഇനി നിങ്കിൽ നിന്ന് എന്നേക്കും ആരും ഫലം തിന്നാതിരിക്കട്ടെ എന്ന് പറഞ്ഞു. ശിഷ്യന്മാർ അത് കേട്ടു. ശിഷ്യന്മാരത് കേട്ടു. കേട്ട് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക? അവൻ നേരെ യെരൂശലേമിൽ ചെന്ന് ദേവാലയത്തിൽ കടന്ന് ഈ പ്രവൃത്തിയെല്ലാം ചെയ്യുന്നു. അപ്പോൾ ഈസ് അവിടെയും ഇതുമായിട്ട് ലിങ്ക് ലിങ്ക്ഡാണ്.
അതെ.
ചെന്നിട്ട് പറയുകയാണ്, നിന്നെക്കൊണ്ട് നിന്നെക്കൊണ്ട് ഗുണമൊന്നുമില്ല, ഞാൻ നിന്നെക്കുറിച്ച് എന്ത് ഉദ്ദേശിച്ചു അതൊന്നും നടക്കുന്നില്ല. അവിടെ എന്താണ്? അവൻ പൊൻവാണിഭക്കാരുടെ മേശകളെയും പ്രാക്കളെ വിൽക്കുന്നവരുടെ എല്ലാം മറിച്ചിട്ട് കളഞ്ഞു. എൻ്റെ ആലയം പ്രാ സകലജാതികൾക്കും പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് എഴുതിയിരിക്കുന്നില്ലോ, നിങ്ങളതിനെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്തു. നോക്ക്, ഈ സൈൻ കഴിഞ്ഞ് അങ്ങോട്ട് പോവുകയാണ്. എന്നിട്ട് പറയുകയാണ്, I am fed up with you. നീ എന്തുവാ കാണിക്കുന്നത്? ഞാൻ മിസ്രയീമിൽ നിന്ന് നിന്നെ കൊണ്ടുവന്ന് നട്ട് വളർത്തിക്കൊണ്ട് വന്നു, എന്നിട്ട് എവിടെ ഫലം? അതിൻ്റെ മറ്റൊരു എക്സ്പ്രഷനാണ് യെരൂശലേം ദേവാലയത്തിൽ നടക്കുന്നത്. ഈ മുകളിൽ നടന്നതിൻ്റെ അതേ ഒരു എക്സ്പ്രഷനാണ് അവിടെയും നടക്കുന്നത്. അത് കേട്ടിട്ട് മഹാപുരോഹിതന്മാരെല്ലാം വന്നു. സന്ധ്യയാകുമ്പോൾ അവൻ നഗരം വിട്ടുപോയി. രാവിലെ അവർ കടന്നു വരുമ്പോൾ അത്തിവൃക്ഷം വേരോടെ ഉണങ്ങിയിരിക്കുന്നത് കണ്ടു. അപ്പോൾ പത്രോസിന് ഓർമ്മ വന്നു, റബി, നീ ശപിച്ച അത്തി ഉണങ്ങിപ്പോയല്ലോ എന്ന് അവനോട് പറഞ്ഞു. യേശു അവനോട് ഉത്തരം പറഞ്ഞത്, ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിപ്പീൻ. ആരെങ്കിലും തൻ്റെ ഹൃദയത്തിൽ സംശയിക്കാതെ ഞാൻ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട് നീങ്ങി കടലിൽ ചാടിപ്പോകുക എന്ന് പറഞ്ഞാൽ അവൻ സംഭവി പറഞ്ഞതുപോലെ സംഭവിക്കുമെന്ന് സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇപ്പോൾ ഇവിടെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, നമുക്കതിനെക്കുറിച്ച് പറയാം. എന്നാൽ ഇതൊരു സൈനാണ്, യെരുശലേമിനോട് അല്ലെങ്കിൽ യഹൂദനോട് ഉള്ള ഒരു സൈനാണ്. യഹൂദൻ ഫലം കൊടുക്കുന്നതിൽ പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ യഹൂദനെ മാറ്റി വേറെ റീപ്ലേസ് ചെയ്യാനായിട്ട് ജാതികളെ ഒരു അല്ലെങ്കിൽ you know വിശ്വാസത്താലുള്ള പുതിയൊരു സമൂഹത്തെ അവൻ ഉണ്ടാക്കുന്നു എന്നുള്ളതിൻ്റെ സൈനാണ്. അത് അത്തിപ്പഴത്തിൻ്റെ കാലമല്ലാഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തലക്കനിയുടെ കാലമാണ്. കർത്താവ് പ്രതീക്ഷിച്ചതാണ് നമ്മളിൽ നിന്നും. ഇനി അത് വേണ്ട, അത് നമുക്കൊരു സൈനാണ്. അതായത് നമ്മളിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നുണ്ട് ഒരു ഫലം. അതില്ലെങ്കിൽ കർത്താവ് വേരോടെ എന്താണ് അത് ഉണങ്ങിപ്പോകുന്നതിനുള്ളൊരു ഒരു പ്രശ്നം ഉണ്ടാകാം എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതാണ്. എന്നാൽ അനന്യാസിൻ്റെയും സഫീറയുടെയും കാര്യത്തിൽ കുറച്ചുകൂടെ ഡിഫറൻസ് ഉണ്ട്. അനന്യാസിൻ്റെയും സഫീറയുടെയും കാര്യത്തിൽ അവിടെ പറയുന്നത് എല്ലാവരും യഹൂദൻ വിശ്വാസികളെല്ലാവരും നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്ക് വിശ്വാസികളൊക്കെ എന്താണ് അവരുടെ പണം കൊണ്ട്
അതെ, പത്രോസിൻ്റെ കാൽക്കൽ വെക്കുന്നു
കാൽക്കൽ അല്ലെങ്കിൽ അപ്പോസ്തലന്മാരുടെ കാൽക്കൽ കൊണ്ട് വെച്ചു. പക്ഷേ അത് നിർബന്ധപൂർവമായിട്ടുള്ളൊരു പിരിവൊന്നുമല്ലായിരുന്നു.
അല്ലായിരുന്നു.
പക്ഷേ ഇന്നിപ്പം നിർബന്ധപൂർവമായിട്ടാണ് എല്ലാം പിരിക്കുന്നത്. കൊണ്ട് വെക്ക്, ദശാംശം കൊണ്ടുപോവാ, ഇങ്ങോട്ട് കൊണ്ടുപോവാ, കൊണ്ടുവന്നില്ലെങ്കിൽ ശപിക്കും, ഇങ്ങനെയൊക്കെ ഉണ്ട്.
അതെ അതെ അതെ,
അത് കൊണ്ടുവന്നില്ലെങ്കിൽ ശപിക്കുന്നൊന്നും വേദത്തിലെ കാര്യമല്ല. അവിടെ അനന്യാസിനോട് ചോദിക്കുന്ന ചോദ്യം എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നിയിട്ടുണ്ട്. ഇത് വിൽക്കുന്നതിന് മുമ്പ് ആരുടെ ആയിരുന്നു? നിൻ്റെ അല്ലായിരുന്നു. വിറ്റ ശേഷം ആരുടെ ആയിരുന്നു?
നിൻ്റെ
നിൻ്റെ അല്ലായിരുന്നു. നിന്നോട് ആരോട് പറഞ്ഞു ഇങ്ങോട്ട് കൊണ്ടുവരാൻ? പക്ഷേ കൊണ്ടുവരികയാണെങ്കിൽ കള്ളത്തരം കാണിക്കരുത്.
അതെ.
കൊണ്ടുവരണമെന്ന് നിർബന്ധമില്ല, പക്ഷേ കൊണ്ടുവരികയാണെങ്കിൽ കള്ളത്തരം കാണിക്കാൻ പാടില്ല. അതാണ് നമ്മളവിടെ ഗ്രഹിക്കേണ്ട ഒരു കാര്യം.
ഒരു പക്ഷെങ്കിൽ ഈ ബർണബാസും ഒക്കെ കൊടുത്തത് നിമിത്തം അദ്ദേഹത്തിന് കിട്ടിയ അംഗീകാരം ഒക്കെ കണ്ടുകൊണ്ട് അനന്യാസും സഫീറയ്ക്കും അങ്ങനെ ആ നിലയിൽ ഒരു അംഗീകാരത്തിന് വേണ്ടിയായിരിക്കും ഇതൊക്കെ ചെയ്തത്.
അവൻ ലാഭേച്ഛയോടുകൂടെ ചെയ്തതാണ്.
അതെ
ലാഭേച്ഛയോടുകൂടെ കൊടുക്കുന്നതിനെ ദൈവം അംഗീകരിക്കുന്നുമില്ല, അതിന് പ്രതിഫലവുമില്ല.
അതെ
ചിലപ്പം ലാഭേച്ഛയോടെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം മരണം വരെ സംഭവിക്കാം.
അതെ.
അപ്പോൾ അതുകൊണ്ട് ലാഭേച്ഛയോടുകൂടെ ഒന്ന് വെക്ക് നൂറ് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നതിനകത്തൊന്നും ഒരർത്ഥമില്ല. കാര്യം
വാസ്തവത്തിൽ അതല്ലയോ ഇപ്പം പലരും പറയുന്നതും പ്രചരിപ്പിക്കുന്നതും ആളുകളെ കൊണ്ട് ഇങ്ങനെ കൊടുപ്പിക്കുന്നതും.
എന്ന് തന്നെയല്ല, ടെലിവിഷനിലാണെങ്കിലും ഇത് കഴിഞ്ഞാൽ ഉടനെ കൊടുക്കുന്ന കാര്യമല്ലേ പറയുന്നത്.
അതെ അതെ അതെ.
പ്രസംഗിക്കുന്നിടത്തെല്ലാം കൺവെൻഷൻ എന്തുവാ, ക്രൂസൈഡിന് എന്തുവാണ്, സഭായോഗത്തിന് എന്തുവാണ്. ആഫ്രിക്ക പലയിടത്തൊക്കെ ചിലപ്പം ഞാൻ ചെന്നിട്ട് ആറ് സ്വോത്രകാഴ്ചയൊക്കെ നടക്കുന്ന മീറ്റിംഗുണ്ട്. ആറ് സ്വോത്രകാഴ്ച ഓരോ പ്രാവശ്യവും ഇങ്ങനെ ആളുകളെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുക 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 എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയൊന്നും ഒരിക്കലും സന്തോഷത്തോടെ കൊടുക്കുന്നൊരു സ്റ്റേജ് ഉണ്ടാവില്ല. ഇവിടെ അനന്യാസിനെ സംബന്ധിച്ചിടത്തോളം അനന്യാസ് കൊടുക്കണമെന്ന് യഹൂദൻ ഇസ്രാ അപ്പോസ്തലന്മാർ ആവശ്യപ്പെട്ടിട്ടില്ല, അല്ല.
നിർബന്ധ നിയമമല്ലായിരുന്നു.
എന്നാൽ കൊടുത്തവർക്ക് അനുഗ്രഹം ഉണ്ടായിട്ടുണ്ട്. ബനനിയാസ് ഇപ്പം ബർന്നബാസ് കൊടുത്തു. ബർന്നബാസിന് കിട്ടിയ അനുഗ്രഹം എന്തുവാ? ബർന്നബാസിന് അത്രയും കൊടുത്തപ്പം ബർന്നബാസിന് കൂടുതൽ കിട്ടിയെന്നാണോ?
അതെ,
ബർന്നബാസ് കൊണ്ട് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ പണം വെച്ചതുകൊണ്ട് ബർന്നബാസ് ധനികനായെന്ന് വേദത്തിലുണ്ടോ?
ഇല്ല.
ഇല്ല. അതുകൊണ്ട് അത്
വാസ്തവത്തിൽ അത് ഹോളി സ്പിരിറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റ് ജെറുസലേം ചർച്ചിൽ ഉണ്ടായതിൻ്റെ ഫലമായി അതിങ്ങനെയുള്ള ഒരു സാക്രിഫിഷ്യൽ ഗിവിങ്ങിലേക്ക് ആളുകളെ ആത്മാവ് നടത്തി.
ആ പാസ്റ്റർ പറഞ്ഞ വാക്ക് കറക്റ്റാണ്. Sacrificial giving.
അതെ
Giving is always sacrificial. അത് അല്ലാത്ത ഒരു കാര്യം നമുക്കുണ്ടാകാൻ പാടില്ല. ഞാൻ കൊടുക്കുന്നത് സാക്രിഫിഷ്യൽ ആയിരിക്കണം. എനിക്ക് പത്ത് കോടി കയ്യിലുള്ളവൻ പതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ കൊടുക്കാനില്ലാത്ത, അപ്പോൾ അതുകൊണ്ടാണല്ലോ വിധവയുടെ കാര്യത്തിലൊക്കെ ആണെങ്കിലും വിധവയ്ക്ക് എന്തോ വിധവ കൊടുത്തത് എന്തോ ഒന്നുമല്ല, പക്ഷേ അവിടെ കൊടുത്തത് സാക്രിഫിഷ്യലായിരുന്നു.
അതെ
അപ്പോൾ പത്ത് കോടിയുള്ളവൻ പത്ത് കോടിയും കൊടുക്കാൻ തയ്യാറാകുമ്പോൾ മാത്രമേ അതിൻ്റെ സാക്രിഫൈസ് പൂർണ്ണമാകത്തുള്ളൂ.
അതെ,
അല്ലാതെ അതിനകത്ത് ദശാംശം കൊണ്ട് കൊടുത്താലും സാക്രിഫൈസ് പൂർണ്ണമൊന്നും ആകത്തില്ല. നമ്മൾ ദശാംശം കൊടുക്കണം കൊടുക്കണം എന്ന് ഞാൻ പറയുന്നില്ല. ദശാംശം പക്ഷേ കൊടുത്താൽ പോരാ. You know it is belongs to God.
അതിലുപരി കൊടുക്കണം.
അതിനും കൂടുതൽ കൊടുക്കും. It belongs to God. കൊടുക്കുക എന്ന് പറഞ്ഞാൽ കൊടുക്കാൻ നമ്മളാരാ? എല്ലാം ദൈവത്തിൻ്റെയാണ്. It belongs to God.
അതെ അതെ
അതുപോട്ടെ, അത് നമ്മുടെ വിഷയമല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ അവിടെ ഈ അനന്യാസും സഫീറയും ഉടനെ തന്നെ മരിക്കാനുള്ള കാരണം എന്താണെന്നുള്ളത് നമുക്കറിയില്ല. രണ്ടാമത്തെ ഒരു കാര്യം, ഇന്നങ്ങനെ സംഭവിക്കുന്നില്ലല്ലോ എന്നും ആൾക്കാർ.
അതെ, എന്നിട്ട് ചിലർ അറിയാതെ തന്നെ പറയുന്നു, ഇപ്പോൾ ബ്രദറെ കൃപായുഗമാണ്, അതുകൊണ്ടാണ് എന്ന്. വാസ്തവത്തിൽ ഈ സംഭവം നടക്കുമ്പോഴും കൃപായുഗം തന്നെയാണ്.
അപ്പോൾ അത് കൃപായുഗമായിരുന്നല്ലോ തീർച്ചയായിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അനന്യാസിനോടും സഫീറയോടുമുള്ള ഒരു വിദ്വേഷത്തിലോ അല്ലെങ്കിൽ ഉടനെ തന്നെ കൊന്നുകളയാന്നുള്ളത് കർത്താവ് ഉദ്ദേശിച്ചതല്ല. ഒരു പക്ഷേ തുടക്കമാണല്ലോ, സഭയുടെ തുടക്കമാണ്. അന്ന് യാതൊരു രീതിയിലുള്ള പാളിച്ചകളുമില്ലാതെ ദൈവസഭ വളർന്നു വരുമ്പോൾ ആദ്യമുണ്ടായ ഒരു കള്ളത്തരമാണ് ശരിക്കും പറഞ്ഞാൽ ഇത്.
അതും ഹിപ്പോക്രസിയല്ലേ?
അത് ഹിപ്പോക്രസിയാ.
അപ്പോൾ നമുക്കീ അത്തിയുടെ വിഷയത്തിലും ഇസ്രായേലിനോടുള്ള ബന്ധത്തിൽ സിംബോളിക്കായിട്ട് നമ്മളത് ചിന്തി ചിന്തിച്ച സമയത്ത് അതും because of ഹിപ്പോക്രസിയ.
ആ യെസ്, അതെ അതെ
ഇവിടെ ഹിപ്പോക്രസിയ. I think പുതിയ നിയമത്തിൽ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് hypocrisy is one of the gravest sins. ദൈവം വെറുക്കുന്ന ഒരു പാപമാണ്.
അതെ, തീർച്ചയായിട്ടും അത് നമ്മൾ മനസ്സിലാക്കണം. ബാക്കിയുള്ളതെല്ലാം യേശു കള്ളന്മാരെ കള്ളനെന്ന് വിളിച്ചില്ല, പക്ഷേ പരീശന്മാരെ കള്ള കപടഭക്തന്മാരെ എന്ന് വിളിച്ചു.
അതെ,
കർത്താവ് ഹിപ്പോക്രസിയാണ് ഏറ്റവും കൂടുതൽ എതിർക്കുന്നതിനകത്ത് യാതൊരു സംശയവുമില്ല. പിന്നെ ഈ അനന്യാസും സഫീറയും മരിക്കാനുള്ള കാരണം എൻ്റെ ചിന്ത, അതായത് ബാക്കിയുള്ളത് കറപ്റ്റായി പോകാതിരിക്കാനുള്ള ഒരു ഒരു മുന്നേറ്റം എന്നുള്ള നിലയിലാണ്. ഇപ്പം വാണിംഗായിട്ട് ദൈവം വെച്ചതാണ്.
ആ ഒരു വാണിംഗ് ആയിട്ട് ദൈവസഭയ്ക്ക്
കാരണം നമ്മളിപ്പം ഈ നമ്മുടെ പാരമ്പര്യ സഭകൾ പാരമ്പര്യ സഭകളിൽ എന്തെല്ലാം കാര്യങ്ങളിൽ എത്രയോ ആളുകൾ കള്ളു കുടിക്കുന്നവരുണ്ടായിരിക്കാം, വ്യഭ വ്യഭിചരിക്കുന്നവരുണ്ടായിരിക്കാം. അതൊന്നും അവിടെ ഒരു വിഷയമല്ല. അപ്പോൾ ഒരാളോട് അത് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. എന്നാൽ ഒരു വിശുദ്ധ സഭ ഞാൻ നടത്താൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ വിശുദ്ധ സഭ ഒരു വിശുദ്ധ സഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശുദ്ധിയിൽ നിലനിൽക്കുന്ന ഒരു സംഘമ സംഘത്തിൻ്റെ ഭാഗമാണ് ഞാനെങ്കിൽ അതിനകത്ത് ഒരു ചെറിയ കാര്യം വരുമ്പോഴത്തേക്ക് അതിനെ ഞാൻ മാറ്റി നിർത്താനായിട്ട് പരിശ്രമിക്കും. മനസ്സിലായില്ലേ? അതുകൊണ്ട് എൻ്റെ ചിന്ത, കർത്താവ് ദൈവസഭയെ പണിതുകൊണ്ടിരിക്കുന്ന ആദ്യത്തെ സമയത്ത് ഒരു ചെറിയ കള്ളത്തരം സമ്മതിച്ചു കഴിഞ്ഞാൽ അത് മുഴുവൻ ആളുകൾക്കും അത് കുഴപ്പമില്ല എന്നുള്ളൊരു ചിന്ത ഉണ്ടായേക്കാം. അതുകൊണ്ട് മറ്റുള്ളവർക്കൊരു വാണിംഗ് എന്നുള്ള നിലയിൽ, അപ്പം കൊരിന്ത്യലേഖനം ത്തിലാണെങ്കിലും പൗലോസ് പറയുന്നത് അത് നിങ്ങൾക്ക് എന്താണ്, അത് അവർക്ക് ദൃഷ്ടാന്തമായി സംഭവിച്ചു, ലോകാവസാനം വന്നെത്തിയിരിക്കുന്ന നമുക്കോ ബുദ്ധിയുപദേശത്തിനായി പറഞ്ഞിരിക്കുന്നു.
ബുദ്ധിയുപദേശത്തിന്.
അങ്ങനെ ഒരു ബുദ്ധിയുപദേശത്തിനായിട്ടുള്ള ഒരു പറച്ചിലെന്ന നിലയിലാണ് ഞാനതിനെ കാണുന്നത്. ഇന്ന് പക്ഷേ ദൈവം അങ്ങനെ ചെയ്യാത്തതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് ധാരാളം ആളുകൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ദൈവസ്പർശനമില്ലാത്ത ഒരാൾക്ക് ആത്മീയനായി ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്. അതായത് ഒരു ഒരു എന്താ ആളെ കൊല്ലുന്നത് കണ്ടല്ല ദൈവം ഉദ്ദേശിക്കുന്നത്, പക്ഷേ ആ പ്യൂരിറ്റിയുടെ ഒരു കാലയളവിൽ ചെറിയ ഒരു പാളിച്ച ബാക്കിയുള്ളവരെ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് ദൈവം ചെയ്തു എന്ന് മാത്രമേ നമുക്ക് ചിന്തിക്കാൻ പറ്റൂ.
അതെ,
ഇതൊക്കെ നമ്മുടെ ചിന്തയാണ്, അല്ലാതെ
വാസ്തവത്തിൽ അപ്പോസ്തലപ്രവൃത്തി അഞ്ചാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ സർവസഭയ്ക്കും ഇത് കേട്ടവർക്ക് എല്ലാവർക്കും മഹാഭയമുണ്ടായി.
യെസ്,
അപ്പം അങ്ങനെ ഒരു വിഷയം കൂടെ ഉണ്ട്, ഒരു വാണിംഗ് ആയിട്ട്.
ആ അതിനകത്തുണ്ട്. ആ
കാരണം ദൈവസഭയിൽ, പുതിയ നിയമസഭയിൽ വന്ന് കർത്താവിനോട് വ്യാജം ചെയ്തിട്ട് ഇതാരും കാണുന്നില്ല, you can get away with this എന്നുള്ള ആറ്റിറ്റ്യൂഡ് നെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് ഒരു ഇമ്മീഡിയറ്റ് ജഡ്ജ്മെൻറ്റ് കൊടുത്തപ്പോൾ റിയാക്ഷൻ ഉണ്ടായത് ആളുകൾക്ക് ഫിയർ ഉണ്ടായി.
ആ ഫിയർ ഉണ്ടായി. അതേപോലെ തന്നെ പാസ്റ്ററെ, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ദൈവവുമായിട്ട് അടുപ്പമില്ലാത്ത ഒരു സംഘമോ ഒരു വ്യക്തിയോ എത്രയോ പേര് പാപം ചെയ്യുന്നുണ്ട്. ദൈവം അതൊരു പക്ഷേ നോക്കുന്നില്ലെന്നല്ല, ദൈവം അതിനെ ഓവർലുക്ക് ചെയ്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വരാൻ പോകുന്ന ന്യായവിധി എന്താണെങ്കിലും അവൻ ന്യായവിധിയുടെ ആളാണ്. ചിലപ്പോൾ നമ്മൾ പറയുമല്ലോ, തൂക്കിക്കൊല്ലാൻ വിധിച്ചവനെ പിന്നെ തല്ലു കൊടുക്കത്തില്ലെന്ന് പറയും.
അതെ
നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ എന്നാണെങ്കിലും തൂക്കിക്കൊല്ലാൻ പോവുകയാണ്.
അതെ
അപ്പോൾ അതുകൊണ്ട് അവൻ ഇവിടെ എന്തെല്ലാം കാണിച്ചു കഴിഞ്ഞാലും ചിലപ്പം അവനെ തല്ല എന്ന് പറഞ്ഞതുപോലെ ഒരുപക്ഷെ ഇന്ന് അങ്ങനെയുള്ള ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് പറയുമ്പോഴും anyway he is destined to damnation എന്നുള്ള ഒരു കൺസെപ്റ്റിൽ ഒരുപക്ഷെ ദൈവം പല കാര്യങ്ങളിലും അത്ര വലിയ കാര്യം പ്രത്യക്ഷത്തിൽ കാണിക്കുന്നില്ലായിരിക്കാം. Because he is anyway he is not going to be with the Lord, he is going to eternal damnation. അപ്പോൾ അത് ഒരു പക്ഷേ ഈ കാലയളവിൽ പെട്ടെന്ന് അങ്ങനെ ചെയ്യാതിരിക്കാനുള്ളൊരു കാരണമായിട്ട് ഉണ്ടാകാം. ഇത് ഇതൊക്കെ നിഗമനമാണ്, ഇതൊക്കെ ഉപദേശമായിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റുന്നില്ല.
അല്ല, ഇല്ല,
പക്ഷെ നിഗമനമല്ല, but still this is what we can understand. And അത് നമുക്ക് ബുദ്ധിയുപദേശവുമാണ്, ഒരു എ കൈൻഡ് ഓഫ് എക്സോട്ടേഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പിന്നെ ഞാൻ ഈ നമ്മൾ ഈ ഇവിടെ പറയുന്ന ഇതുണ്ടല്ലോ, ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിപ്പീൻ എന്ന് പറയുന്നത്,
അതെ, അത് ചിലരൊക്കെ പ്രസംഗിക്കുന്ന കേട്ടിട്ടുണ്ട്.
ആ
ദൈവത്തിൻ്റെ വിശ്വാസം ഉള്ളവരായിരിക്കാനെന്നാണ് അതിൻ്റെ അർത്ഥം എന്നും നമ്മളും ഇതുപോലെ ചില കാര്യത്തോട് പറഞ്ഞു കഴിഞ്ഞാൽ അത്തി ഉണങ്ങിയതുപോലെ ഉണങ്ങും എന്നുമൊക്കെയുള്ള ചില ഉപദേശങ്ങളൊക്കെ ഇങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ആ ഭാഗം അത്ര ഗ്രീക്കിൽ നമ്മൾ നോക്കിയാൽ അത് അത്ര ക്ലാരിറ്റി നമുക്കൊരു പക്ഷേ ഇല്ല. പക്ഷേ ഒരു നൗണായിട്ടാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ അവിടുത്തെ അർത്ഥം അങ്ങനെ ഇല്ല. അതായത് ദൈവത്തിൻ്റെ വിശ്വാസം എനിക്കുണ്ടാകാൻ പറ്റില്ല.
അതെ
അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? എനിക്ക് എൻ്റെ വിശ്വാസമാണ് ഉണ്ടാകാൻ പറ്റുന്നത്. ദൈവത്തിൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെ വേണമെങ്കിൽ പറയുകയാണെങ്കിൽ എല്ലാ വിശ്വാസവും ദൈവത്തിൻ്റെ വിശ്വാസമാണ്. വിശ്വാസം നമ്മുടെ കാരണമല്ല. പക്ഷേ അങ്ങനൊരു വിശ്വാസം ഉണ്ടെങ്കിൽ അത്തി ഉണങ്ങും എന്നുള്ള അർത്ഥത്തിലല്ല അവിടെ പറയുന്നത്. നീ ഞാൻ ഈ കാര്യം ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ആരെങ്കിലും തൻ്റെ ഹൃദയത്തെ സംശയിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ മലയോട് ഇത് നീങ്ങി കട നീ നീങ്ങി കടലിൽ പോകാ എന്ന് പറഞ്ഞാൽ അവൻ പറഞ്ഞ പോലെ സംഭവിക്കുമെന്ന് ഞാൻ സത്യമായിട്ട് നിന്നോട് പറയുന്നു എന്നുള്ള ഭാഗമാണ് നമുക്കിപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാകുന്നതായ ഒരു ഭാഗം.
അതെ
അതിൻ്റെ മുകളിലത്തെ ഭാഗമാണ് ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിപ്പിൻ എന്ന് പറയുന്നത്. അതായത് പത്രോസ് വലിയ അത്ഭുതത്തോടെ വന്ന് പറയുകയാണ്, റബി നീ ശപിച്ച അത്തി ഉണങ്ങിപ്പോയല്ലോ. പത്രോസിനോട് കർത്താവ് ചോദിക്കുന്നത്, അതിനകത്ത് നിനക്കെന്താ ഇത്ര വലിയ അത്ഭുതം? നിനക്ക് ചിന്തിക്കുന്നുണ്ടോ ഞാൻ പറഞ്ഞാൽ ഉണങ്ങത്തില്ലെന്ന്? അങ്ങനെയാണെങ്കിൽ ഞാൻ ആരാണെന്നുള്ളത് നീ മനസ്സിലാക്കിയിട്ടില്ല. I am God, I can do anything. And then certainly if you trust in me, then you you trust in God. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പത്രോസിനെ ശരിക്കും പറഞ്ഞാൽ വഴക്ക് പറയാണ്. വഴക്ക് പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുവാണ് ഒരു അത്തി ഉണങ്ങിയപ്പോഴത്തേക്ക് ദൈവത്തിൽ അല്ല അത്തി ഉണങ്ങിയപ്പോഴത്തേക്ക് അയ്യോ നീ കൽപ്പിച്ച അത്തി ഉണങ്ങിപ്പോയി ഉണങ്ങിപ്പോയി മലയോട് മാറിപ്പോകാൻ പറഞ്ഞാൽ അതും നടക്കും, നീ എന്തു അത്തി ഉണങ്ങി ഇത്ര വലിയ കിടന്ന് ചാടുന്നത്? ആ ചാട്ടം അല്ലെങ്കിൽ എക്സൈറ്റ്മെൻറ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദൈവവിശ്വാസം ഇല്ല എന്നുള്ളതിൻ്റെ തെളിവാണ്. ഇപ്പം ഞാനിപ്പം പറയുകയാണ്, കഴിഞ്ഞ ദിവസമൊക്കെ എനിക്കൊരു പനിയൊക്കെ ആയിരുന്നു, എന്നാലും ഇവിടെ റെക്കോർഡിങ്ങിൻ്റെ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് ദൈവം അത് മാറ്റി തന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയും ആ ഓക്കെ, പനി ചിലപ്പം പാരസെറ്റമോൾ കഴിച്ചാലും പോകുമായിരിക്കും, അതൊരു വലിയ കാര്യമായിട്ട് ചിന്തിക്കത്തില്ല. എന്നാൽ അതേസമയം ഞാൻ പറയുകയാണ്, കഴിഞ്ഞ മാസം കഴിഞ്ഞ ചില വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് ക്യാൻസർ ഡയഗ്നോസ് ചെയ്തു ഡയഗ്നോസ് ചെയ്ത് ഡോക്ടേഴ്സ് പറഞ്ഞു ആറ് മാസം പോലും ജീവിക്കത്തില്ലെന്ന്. ഇപ്പോൾ ആറ് കൊല്ലം കഴിഞ്ഞു, ദൈവം എന്നെ സൗഖ്യമാക്കിയെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കിടന്ന് അലച്ചു കൂവി വലിയ അല്ലലിയൊക്കെ പറയും. അതിൻ്റെ കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും, ഓ ദൈവം എത്ര അത്ഭുതം പ്രവർത്തിച്ചു, അതിനായി സ്തോത്രം പറയുന്നത്. അങ്ങനെയാണല്ലോ ഇപ്പോൾ എല്ലാവരും സ്തോത്രം പറഞ്ഞാട്ടെ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക്, എടാ ദൈവം അത്ഭുതം ചെയ്തതിനകത്ത് ഇത്ര ഇത്ര കിടന്ന് അലക്കേണ്ട കാര്യം എന്നാ? That's my question. അത്ഭുതം എനിക്കാണ്, അത്ഭുതം ദൈവത്തിനല്ല. When I do something there is miracle in that. When God does something there is no miracle in that. That is normal for him.
അതെ
അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഈ അത്ഭുതം എന്തെങ്കിലും നടന്നാൽ അതിൻ്റെ പേരിൽ ഇന്നിപ്പം ആളുകൾ കൈകൊട്ടി വലിയ കാര്യങ്ങളൊക്കെ പറയുന്നത് ദൈവത്തിനുള്ള മഹത്വമൊന്നുമല്ല, ഇത് ചെയ്തവനുള്ള മഹത്വമാണ്.
അതെ,
അതുകൊണ്ടാണ് ഇത് കിടന്ന് അലച്ചുകൂവി കാര്യങ്ങൾ പറയുന്നതും. I when when I pray, ഞാൻ പ്രാർത്ഥിച്ച ആളുകൾ സൗഖ്യമാകുന്നു. അത് ഞാൻ പ്രാർത്ഥിച്ചതുകൊണ്ടൊന്നുമല്ല, ദൈവമാണ് ഈ കാര്യം ചെയ്യുന്നത്, ഞാൻ ഇതിനകത്തൊരു ഘടകമല്ല. അപ്പോൾ എനിക്ക് പനിയായിരുന്നപ്പോൾ കർത്താവ് എനിക്ക് സൗഖ്യം തന്നതുപോലെ തന്നെ ഉള്ളൂ എനിക്ക് ക്യാൻസർ വന്നിട്ട് സൗഖ്യം തന്നാലും. നമ്മൾ പറയുന്നത് പനി പോലാണോ ബ്രദറെ ഇത്, ഇത് ക്യാൻസറല്ലേ ക്യാൻസർ. എടാ ദൈവത്തിന് എന്തോന്ന് പനിയും ക്യാൻസറും തുമ്മലും ക്യാൻസറും ഒരുപോലെയുള്ള ദൈവത്തിന്. അത് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ഇത് കേൾക്കുന്നവർ തന്നെ നിങ്ങളൊന്ന് ചിന്തിക്കണം. വലിയ അത്ഭു രോ അത്ഭുത രോഗസൗഖ്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കത്തില്ലെന്ന് ഞാൻ പറയുന്നില്ല, സംഭവിച്ചെന്ന് വെച്ചോ. അങ്ങനെ സംഭവിച്ചാൽ അതിനകത്ത് ചെയ്തത് ദൈവമല്ലേ? അത് ദൈവം ചെയ്തതാണെങ്കിൽ അതിൻ്റെ പേരിൽ ഇത് ചെയ്തവരെ നമ്മൾ മഹത്വപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല.
ദൈവത്തെ മഹത്വപ്പെടുത്തണം.
ദൈവത്തെ മഹത്വപ്പെടുത്തുക.
അതെ,
അത് പക്ഷേ പനി മാറുമ്പോഴും മഹത്വപ്പെടുത്തണം. ആ തുമ്മൽ മാറിയാലും മഹത്വപ്പെടുത്തണം.
തീർച്ചയായിട്ടും.
എൻ്റെ പേന ചിലപ്പോൾ എഴുതുമ്പോൾ തെളിഞ്ഞില്ലെന്ന്, ആ
ഇതിലെല്ലാം ഉപരി രോഗമില്ലാത്തതിനായി സ്തോത്രം ചെയ്യണം, ഏറ്റവും അത്യാവശ്യം.
അതാ ഏറ്റവും അത്യാവശ്യം.
കാരണം പലപ്പോഴും അത് ആളുകൾ അവഗണിക്കാറുണ്ട്.
ആ
ദൈവം രോഗമൊന്നും അനുവദിക്കാതെ അത്ഭുതകരമായി നല്ല ഹെൽത്തിൽ നടത്തുന്നതോർത്ത് അനുദിനം ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടവരാണ്.
അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഭാഗത്ത്, നമ്മുടെ ഈ വേദഭാഗത്ത് നമ്മൾ മനസ്സിലാക്കണം, ഒന്ന്, ദൈവം അത്തിയെ ശപിച്ചത് ഒരു സൈൻ എന്ന നിലയിലാണ്, അല്ലാതെ ഒരു നാശം എന്നുള്ള നിലയിലല്ല.
പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ദൈവം ഇത് കർത്താവ് ഒരു കാര്യം പറഞ്ഞാൽ നടക്കുമെന്നുള്ളത് നമ്മൾ ദൈവത്തെ അറിയാമെങ്കിൽ വിശ്വസിക്കും. അല്ലെങ്കിൽ ദൈവത്തെ ശരിക്കും അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ഓവർ എക്സൈറ്റ്മെൻറ്റ് പലപ്പോഴും കാണിക്കുന്നത്. അതിൻ്റെ ഓവർ എക്സൈറ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല. ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പോലും കർത്താവിന് നന്ദി കരയറ്റാൻ നമ്മൾ പഠിക്കണം. കർത്താവ് നമുക്ക് ചെയ്യുന്ന ഏറ്റവും ചെറിയ ഉപകാരങ്ങൾക്ക്.
നമ്മുടെ എക്സൈറ്റ്മെൻറ്റുകൾ എല്ലാം ദൈവത്തെ പുകഴ്ത്തുന്നതിൽ ആകട്ടെ. മനുഷ്യൻ ഒരിക്കലും ദൈവത്തിന് അർഹിക്കുന്ന മഹത്വം സ്റ്റീല് ചെയ്യരുതെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ ചോദ്യത്തിന് ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമ്മൾ പേഷ്യൻ്റ് ആയിരിക്കണം എന്ന് പ്രബോധനങ്ങൾ തരുമ്പോൾ അതിനെ വിപരീതമായി എന്ന് നമുക്ക് തോന്നുമാറ് അത്തിയെ കർത്താവ് ശപിക്കുന്നു. അനന്യ സഫീറ അവർ പാപം ചെയ്തപ്പോൾ ഉടനടി അവർക്ക് ന്യായവിധി ഉണ്ടാകുന്നു. ദൈവവചനത്തിലൂടെ നമ്മൾ ശ്രദ്ധിച്ചു, കർത്താവിൻ്റെ ഇംപേഷ്യൻസ് അല്ല നമ്മളവിടെ കാണുന്നത് എന്ന് വളരെ വ്യക്തമായി ചിന്തിപ്പ ചിന്തിപ്പാൻ തക്കവണ്ണം നമുക്ക് ഇടയായിത്തീർന്നു. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മറക്കരുത്, നിങ്ങൾക്ക് ഒരു ചോദ്യമുണ്ടെങ്കിൽ, ഒരു സംശയമുണ്ടെങ്കിൽ ഞങ്ങളെ തീർച്ചയായും ഇമെയിൽ വഴിയായി നിങ്ങൾക്ക് ബന്ധപ്പെടുവാൻ കഴിയും. ഇംഗ്ലീഷിലോ മലയാളത്തിലോ നിങ്ങളുടെ ആ ചോദ്യങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരാൻ കഴിയും. അതോടൊപ്പം തന്നെ ഈ പ്രോഗ്രാം നിങ്ങൾക്ക് അനുഗ്രഹമാണെങ്കിൽ ദയവായി ഞങ്ങളെ അറിയിക്കണം എന്ന് സ്നേഹത്തോടെ ഓർപ്പിച്ച് ഈ എപ്പിസോഡ് നിർത്തുന്നു. May God bless you.